എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Kerala വ്യാപാരി വ്യവസായി സമിതി വാണിയമ്പലം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പരിപാടി വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ വ്യാപാര സ്ഥാപനമായിട്ടുള്ള.
നമ്മുടെ വ്യാപാരി വ്യവസായി സമിതിയുടെ വാണിയമ്പലം യൂണിറ്റ് വ്യാപാരികളുടെ മക്കൾ പ്ലസ് ടു അതുപോലെ തന്നെ എസ് എൽ സി ഉന്നത വിജയം നേടിയ ആളുകളെ ഒന്ന് അഭിനന്ദിക്കാൻ കൂടിയ അവസരമാണിത്. അവർക്കൊരു മെമ്മന്റോ കൊടുത്ത് അവർ ഈ സമൂഹത്തിന്റെ ഭാഗമാക്കി വളർത്തിയെടുക്കുന്നതിൽ വ്യാപാരികളുടെ മക്കൾ എന്നുള്ള നിലയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് വളരെ ഉയർന്നു വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കും. ആ രീതിയിൽ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സംഘടിപ്പിച്ചതാണ് വാണിയമ്പലം യൂണിറ്റ് പരിപാടി. ആ, വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ നന്നായി പഠിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയ്ക്ക് ഞങ്ങൾ തയ്യാറാവും. ഏത് നിലയിലും സഹായിക്കാൻ തയ്യാറാവുമെന്ന് കൂടി അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. ആ, ഇതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെയൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും മെമ്മന്റോ കൊടുത്തു. അതുപോലെ കവിയെ ആ, നമ്മളൊന്ന് ആദരിച്ചു. അതുപോലെ തന്നെ എം ബി ബി എസിന് ഇവിടെ അഡ്മിഷൻ കിട്ടിയ കുട്ടിയുണ്ട്, അഞ്ചിത. ആ കുട്ടിയെ അന്ന് അഭിനന്ദിച്ചിട്ടുണ്ട്. അവർക്ക് മെമ്മന്റോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യാപാരികൾ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തോടൊപ്പം നന്നായി നിന്ന് നന്നായി സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ആ, നിലപാട് സ്വീകരിക്കുക എന്നത് മാത്രമാണ് വ്യാപാരി വ്യവസായി സമിതി ആലോചിച്ചിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ കോയ, കവി ബിനു ഏളായി എന്നിവർ പങ്കെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് താന്നിക്കാടൻ, അപ്പു രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി വാണിയമ്പലം യൂണിറ്റ് സെക്രട്ടറി സക്കീർ വാണിയമ്പലം സ്വാഗതവും ശശിധരൻ കെ വി മുടപ്പിലാശ്ശേരി നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.